ഇന്നത്തെ റെസിപ്പി ചിക്കൻ ബിരിയാണിയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 1.5 ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. റൈസ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബേ ലീഫ്, ചെറിയ കഷ്ണം പട്ട, ഒരു ജാതിപത്രി, ഒരു തക്കോലം, 8 ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് പാകത്തിന്. ഇതിലേക്ക് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇതായിട്ടുണ്ട്, കോരി മാറ്റാം. ഇതിലേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, കോരി മാറ്റാം. അതേ സെയിം എണ്ണയിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു ബേ ലീഫ്, 1 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. റൈസ് വെന്ത് വന്നിട്ടുണ്ട്, ഊറ്റിയെടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇതായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. 600 ഗ്രാം ചിക്കനാണ് എടുത്തേക്കുന്നത്. പാകത്തിന് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 1/4 ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പുതിനയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കുക. ചിക്കൻ പീസെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കുക. കളറിന് വേണ്ടി ചൂട് പാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
ഫ്രൈ ചെയ്തിരിക്കുന്ന മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇതേ സെയിം ചെയ്തെടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. മൂടി വെച്ച് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.